ഹായ് ഹലോ ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ. ഇന്ന് നമുക്ക് വരുന്നത് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമുള്ള നമ്മുടെ ചൈനീസ് ബോൾസം പ്ലാന്റുകളുടെ സെയിൽ വീഡിയോ ആണ് നമുക്ക് ഇന്ന് വന്നേക്കുന്നത്. നമുക്കിത് ഒരുപാട് കളറിൽ അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾ ഈ കാണുന്ന കളറുകളും ഫോട്ടോസും ഒക്കെ ഗൂഗിൾ ഇമേജാണ്. നമ്മുടെ ശരിക്കുള്ള ഫോട്ടോസ് ഇടാനായിട്ട് കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ ഉള്ളത് കൊണ്ടാണ് നമ്മൾ ആഡ് ചെയ്യാത്തത്. നമുക്കിതിൽ വരുന്നത് ഇരുപത്തി നാല് കളറ് ചൈനീസ് ബോൾസം പ്ലാന്റുകളാണ് കേട്ടോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അത് നിങ്ങൾക്ക് കട്ടിങ്ങും അവൈലബിൾ ആണ്, അതുപോലെ തന്നെ ജിഫി പ്ലാന്റും അവൈലബിൾ ആണ് കേട്ടോ. കട്ടിങ്ങിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ്. ഇരുപത്തി നാല് കളർ ചൈനീസ് ബോൾസത്തിൻ്റെ കട്ടിങ്ങിന് റേറ്റ് വരുന്നത് പ്ലസ് എഴുപത് രൂപ കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. ഇനി അതുപോലെ തന്നെ ചൈനീസ് ബോൾസത്തിൻ്റെ ഹൈബ്രിഡ് ചൈനീസ് ബോൾസത്തിൻ്റെ റൂട്ടഡ് പ്ലാന്റ്, അതായത് ജിഫിയിലെ പ്ലാന്റിന് റേറ്റ് വരുന്നത് എഴുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഇരുപത്തി നാല് പ്ലാന്റിന് റേറ്റ് വരുന്നത്. അത് കൊറിയർ ചാർജ് ഉൾപ്പെടെയാണ് കേട്ടോ ഈ എഴുന്നൂറ്റി ഇരുപത് എന്നുള്ള റേറ്റ് വരുന്നത്.
നമ്മളെല്ലാവരും സാധാരണക്കാരാണ്. അപ്പോൾ എല്ലാവർക്കും ഇപ്പം ഇത്രയും കളറുകൾ ഒരുമിച്ച് വാങ്ങാൻ കഴിഞ്ഞു എന്ന് വരില്ല. അപ്പം അങ്ങനെ കുറച്ച് നമ്പർ ഓഫ് പ്ലാന്റുകൾ മാത്രം വാങ്ങാൻ താല്പര്യമുള്ളവർക്കാണെങ്കിൽ കട്ടിങ് കോംബോ ആയിട്ട് തന്നെയാണ് കേട്ടോ നമുക്ക് വരുന്നത്. അത് സെപ്പറേറ്റ് ആയിട്ടില്ല. ജിഫി പ്ലാന്റ് സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. ഒരെണ്ണത്തിന് മുപ്പത് രൂപ വെച്ച് വാങ്ങാവുന്നതാണ് കേട്ടോ. അതിപ്പോൾ ചൈനീസ് ബോൾസും ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ മിനിയേച്ചർ ബോൾസും ഉണ്ട്. അതും ഈ കൂടെ പറഞ്ഞേക്കാം, അതും അവൈലബിൾ ആണ് കേട്ടോ. രണ്ടിനും ഒരു പ്ലാന്റിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പ്ലാന്റിൻ്റെ സൈസ് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജിഫി പ്ലാന്റ് എടുക്കുമ്പോൾ മിനിമം അഞ്ച് പ്ലാന്റെങ്കിലും എടുക്കണം കേട്ടോ. കാരണം നമുക്ക് പാക്കിംഗ് ഒക്കെ എങ്കിലേ മുതലാവുകയുള്ളൂ. അതുകൊണ്ടാണ് മിനിമം അഞ്ച് പ്ലാന്റെങ്കിലും എടുക്കണം. അതിന് ടോട്ടൽ എത്ര അതനുസരിച്ച് സി സി വരുമെന്ന് നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുമ്പോൾ പറയും കേട്ടോ. കാരണം പ്ലാന്റ് അയക്കണം ഞാനല്ല, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ അങ്ങനെ പറഞ്ഞത്. ഇനി നമുക്ക് മിനിയേച്ചർ ബോൾസും വരുന്നുണ്ട്. അതിൻ്റെ കളറുകൾ നമ്മളിത് വീഡിയോയിൽ കുറച്ച് എണ്ണത്തിൻ്റെയൊക്കെ ഫോട്ടോസ് നമ്മളിതിൽ കാണിച്ചു പോകുന്നുണ്ട്. അതിന് റേറ്റ് വരുന്നത് പതിനെട്ട് കളറാണ് കേട്ടോ മിനിയേച്ചർ ബോൾസും അവൈലബിൾ ആയിട്ടുള്ളത്. അതിന് നമുക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. കട്ടിങ്ങിന് റേറ്റ് വരുന്നത് പതിനെട്ട് കളറിൻ്റെ കട്ടിങ്ങിന് റേറ്റ് വരുന്നത് കേട്ടോ. അത് പ്ലസ് കൊറിയർ ചാർജ് എക്സ്ട്രാ വരുവേ.
അതുപോലെ തന്നെ മിനിയേച്ചർ ബോൾസത്തിൻ്റെ ജിഫി പ്ലാന്റ് അവൈലബിൾ ആണ്. അത് പതിനെട്ടെണ്ണത്തിന് കോംബോ ആയിട്ട് റേറ്റ് വരുന്നത് അഞ്ഞൂറ് രൂപയാണ്. പ്ലസ് കൊറിയർ ചാർജ് എക്സ്ട്രാ വരും. കാരണം ജിഫി പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും അറിയാമല്ലോ, ജിഫി പ്ലാന്റ് അങ്ങനെ നമുക്ക് അങ്ങനെ ഒതുക്കി പിടിച്ച് കെട്ടി അങ്ങനെ വെക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ ബോൾസും ആണ്, അത് നമുക്കങ്ങനെ ഞെങ്ങി ഞെരുക്കി വെക്കാനായിട്ട് പറ്റില്ല. ഇതാണ് കേട്ടോ മിനിയേച്ചർ ബോൾസത്തിൻ്റെ പ്ലാന്റ് സൈസ്. ഒന്നും രണ്ടൊക്കെ ബ്രാഞ്ചസുകൾ ഉള്ള പ്ലാന്റുകളാണ്. ഇനി നമുക്ക് കുറച്ച് ജിഫി ബാഗുകൾ അവൈലബിൾ ആണ്. ഒരെണ്ണത്തിന് റേറ്റ് വരുന്നത് അഞ്ച് രൂപയാണ് കേട്ടോ. ജിഫി പ്ലാ ബാഗിന് റേറ്റ് വരുന്നത്. മിനിമം അമ്പതെണ്ണമെങ്കിലും എടുക്കണേ. കാരണം അറിയാലോ, ഹോൾസെയിലായിട്ട് sale ചെയ്യുന്നവർക്കൊക്കെ ആകുമ്പോൾ അതാണ് പാക്കിങ് എളുപ്പമാവാനാണ് കേട്ടോ. മിനിമം അമ്പതെണ്ണമെങ്കിലും നിങ്ങൾ എടുക്കണം. അപ്പോൾ റേറ്റും കാര്യങ്ങളും പറഞ്ഞു. കട്ടിങ് കോംബോയായിട്ടാണ്. ജിഫി പ്ലാന്റുകൾ സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. പക്ഷേ നമുക്ക് കളർ സെലക്ഷൻ ഇല്ല കേട്ടോ. കാരണം എല്ലാത്തിലും പൂക്കളൊന്നും ഇല്ല. നമ്മൾ തണ്ടും ഇലയും വെച്ച് വ്യത്യാസം അനുസരിച്ചാണ് ഇത്രയും കളർ പ്ലാന്റുകൾ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. പക്ഷേ ഇത് ഇന്ന കളർ ഇന്ന കളർ എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. ഇതാണ് നമ്മുടെ ചൈനീസ് ബോൾസിൻ്റെ സൈസ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ പ്ലാന്റുകളൊക്കെ വേണ്ടവർക്കുള്ള നമ്പറാണ് ഞാൻ ദാ ഈ സ്ക്രീനിൽ കൊടുത്തേക്കുന്നത്. എല്ലാത്തിൻ്റെ റേറ്റ് ഒന്നുകൂടി പറയാം. ചൈനീസ് ബോൾസും ഹൈബ്രിഡ് ചൈനീസ് ബോൾസത്തിൻ്റെ ഇരുപത്തിനാല് കളർ കോംബോയുടെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി ഇരുപത് രൂപയാണ് കൊറിയർ ചാർജ് ഉൾപ്പെടെ ജിഫി പ്ലാന്റിന്. അത് സെപ്പറേറ്റ് ഓരോ പ്ലാന്റ് വാങ്ങുവാണെങ്കിൽ മുപ്പത് രൂപയാണ് ഒരു ജിഫി പ്ലാന്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. മിനിമം അഞ്ച് ജിഫി പ്ലാന്റെങ്കിലും അങ്ങനെ വരുമ്പോൾ എടുക്കണം. അതുപോലെ തന്നെ കട്ടിങ്ങിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ്. ചൈനീസ് ബോൾസത്തിൻ്റെ കട്ടിങ്ങിന് റേറ്റ് വരുന്നത് ഇരുപത്തിനാല് കളറിൻ്റെ കട്ടിങ്ങിന്. ഇനി മിനിയേച്ചർ ടൈപ്പ് ബോൾസം വരുന്നത് പതിനെട്ട് കളറാണ്. കട്ടിങ്ങിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് പ്ലസ് കൊറിയർ ചാർജാണ്. പ്ലാന്റ് പതിനെട്ട് കളറിന് ടോട്ടൽ റേറ്റ് വരുന്നത് അഞ്ഞൂറ് പ്ലസ് കൊറിയർ ചാർജാണ്. സെപ്പറേറ്റായിട്ട് പ്ലാന്റ് വാങ്ങുമ്പോൾ ഒരെണ്ണത്തിന് അഞ്ച് രൂപ വെച്ചാകും. മിനിമം അഞ്ചെണ്ണം എടുക്കണം. അപ്പോൾ പ്ലാന്റുകൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് നമ്പർ the സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, അതിൽ വാട്സപ്പ് ചെയ്യുക. സെയിം നമ്പർ തന്നെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും ഉണ്ട്.